നമസ്കാരം. അധ്യാത്മരാമായണത്തിലെ വിഭീഷണൻ രാവണന് നൽകുന്ന ഹിതോപദേശത്തെപ്പറ്റി വളരെ പ്രസിദ്ധമാണ്. യുദ്ധകാണ്ഡത്തിൽ വിഭീഷണൻ രാവണന് ഹിതോപദേശം നൽകുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പേ കുംഭകർണനും രാവണന് ഹിതോക്തികൾ അരുൾ ചെയ്യുന്നുണ്ട്. കുംഭകർണൻ രാവണനെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ രാവണനത് ചെവിക്കൊള്ളുന്നില്ല. കുംഭകർണനും വിഭീഷണനും തമ്മിലുള്ളൊരു വ്യത്യാസം, രണ്ടുപേരും രാവണന് നല്ല കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ രാവണൻ ഇത് സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ രാവണൻ്റെ പക്ഷത്ത് നിൽക്കാനാണ് കുംഭകർണൻ തീരുമാനിക്കുന്നത്. അതായത് ജ്യേഷ്ഠനെ കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്തു, ജ്യേഷ്ഠനത് സ്വീകരിക്കുന്നില്ല എന്നാകുമ്പോൾ ആപത്ത് ഘട്ടത്തിൽ ജ്യേഷ്ഠൻ്റെ കൂടെ നിൽക്കുകയാണ് കുംഭകർണൻ എന്ന അനുജൻ. പക്ഷേ വിഭീഷണൻ രാവണന് നല്ല കാര്യങ്ങൾ ഒരുപാട് ഉപദേശിച്ചു കൊടുത്തു. തീർച്ചയായിട്ടും താൻ പറയുന്നത് കേൾക്കണമെന്നും യുദ്ധത്തിൽ ശ്രീരാമനെ ജയിക്കാൻ ഒരിക്കലും നമുക്ക് സാധിക്കില്ല എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. രാവണൻ കേൾക്കുന്നില്ലെന്ന് മാത്രമല്ല, വിഭീഷണനെ കൊല്ലാൻ തക്കവണ്ണം രോഷാകുലനാവുകയാണ്. ഇനിയും നിന്നാൽ നിന്നെ എനിക്ക് കൊല്ലേണ്ടി വരും, അതുകൊണ്ട് നീ രാമനെ തന്നെ സേവിച്ചുകൊള്ളൂ എന്ന് രാവണൻ പറഞ്ഞ് ശരിക്കു പറഞ്ഞാൽ നാട് കടത്തുകയാണ് ചെയ്യുന്നത് എന്ന് പറയാം. അപ്പോൾ ആ സമയത്ത് തെറ്റിൻ്റെ ഭാഗത്ത് നിൽക്കാൻ വിഭീഷണന് കഴിയുമായിരുന്നില്ല. എന്തു തന്നെയായാലും ജ്യേഷ്ഠനാണെങ്കിലും ചെയ്തത് തെറ്റായതുകൊണ്ട് തെറ്റിൻ്റെ ഭാഗത്ത് തെറ്റിനോട് സമവായം പുലർത്താൻ ഒരിക്കലും വിഭീഷണന് കഴിയുമായിരുന്നില്ല. അപ്പോൾ ഇതാണ് കുംഭകർണനും വിഭീഷണനും തമ്മിലുള്ള വ്യത്യാസം. രണ്ടുപേരും ഉപദേശിക്കുന്നു, ഉപദേശിച്ച് കേൾക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ കുംഭകർണൻ രാവണൻ്റെ ഭാഗത്ത് ചേരുന്നു. കേൾക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ജ്യേഷ്ഠനാണെങ്കിലും തെറ്റാണ്, അപ്പോൾ തെറ്റിന് വേണ്ടിയിട്ട് വാദിക്കാൻ തനിക്ക് കഴിയില്ല എന്നും പരമമായ സത്യത്തിൻ്റെ ഭാഗത്ത്, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കാൻ വിഭീഷണൻ തയ്യാറാകുന്നു. യഥോ ധർമ്മസ്തതോ ജയ എന്ന് മഹാഭാരതം ഉദ്ഘോഷിക്കുന്ന, അങ്ങനെ മാത്രം തൻ്റെ മകനായാൽ പോലും അങ്ങനെ മാത്രം പറയാൻ ശീലിച്ച ഗാന്ധാരിക്ക് മുമ്പേ വിഭീഷണനും സ്വന്തം പക്ഷത്ത് അന്യായമുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല, ന്യായത്തിൻ്റെ ഭാഗത്ത് പോകുന്നു.
വിഭീഷണ ഹിതോപദേശത്തിന് മുമ്പേ കുംഭകർണൻ്റെ നീതിവാക്യങ്ങൾ, രാവണ കുംഭകർണ സംവാദങ്ങൾ അഥവാ കുംഭകർണൻ്റെ ഹിതോപദേശങ്ങൾ ഒന്ന് കേൾക്കാം. എഴുത്തച്ഛൻ ഇങ്ങനെ പറയുന്നു. നിദ്രയും കൈവിട്ട് കുംഭകർണൻ തഥാ വിദ്രുതമഗ്രജൻ തന്നെ വണങ്ങിനൻ. ഗാഢഗാഢം പുണർന്നൂഢബോധം നിജപീഠമതിന്മേലിരുത്തി ദശസ്യനും. വൃത്താന്തമെല്ലാം അവരജൻ തന്നോട് ചിത്താനുരാഗേണ കേൾപ്പിച്ചനന്തരം ഉൾത്താരിലുണ്ടായ ഭീതിയോടും അവൻ നക്തഞ്ചരാധീശ്വരനോടു ചൊല്ലിനൻ. ജീവിച്ചു ഭൂമിയിൽ വാഴ്കെന്നതിൽ മമ ദേവത്വമാശു കിട്ടുന്നതു നല്ലതും ഇപ്പോൾ ഭവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെയും ത്വൽപ്രാണഹാനിക്കു തന്നെ ധരിക്ക നീ. രാമൻ ഭവാനെ ക്ഷണം കണ്ടുകിട്ടുകിൽ ഭൂമിയിൽ വാഴ്വാനയക്കയില്ലെന്നുമേ. ജീവിച്ചിരിക്കയിൽ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചുകൊള്ളുക രാമനെ നിത്യമായി. രാമൻ മനുഷ്യനല്ലേകസ്വരൂപനാം ശ്രീമൻ മഹാവിഷ്ണു നാരായണൻ പരൻ. സീതയാകുന്നതു ലക്ഷ്മി ഭഗവതി ജാതയായാൾ തവ നാശം വരുത്തുവൻ. മോഹേന നാദഭേദം കെട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്കു വരുന്നിതോ. മീനങ്ങളെല്ലാം രസത്തിങ്കൽ മോഹിച്ച് താനേ വെളിശം വിഴുങ്ങി മരിക്കുന്നു. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നരായി മൃത്യു ഭവിക്കുന്നിതൗവണ്ണം. ജാനകിയെ കണ്ടു മോഹിക്ക കാരണം പ്രാണവിനാശം ഭവാനുമകപ്പെടും. നല്ലതല്ലേതുമെനിക്കിതെന്നുള്ളതും ഉള്ളിലറിഞ്ഞിരിക്കുന്നിതെന്നാകിലും ചെല്ലുമതിങ്കൽ മനസ്സതിൻ കാരണം ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ട് അതു നീക്കരുതാർക്കുമേ ശാസനയാലുമടങ്ങുകയില്ലത്. വിജ്ഞാനമുള്ള ദിവ്യന്മാർക്കോ പോലും മറ്റജ്ഞാനികൾക്കോ പറയേണ്ടതില്ലല്ലോ.
കാട്ടിയതെല്ലാം അപനയം നീയത് നാട്ടിലുള്ളോർക്കു പാപത്തിനായി നിർണയം. ഞാനിതിന്നിന്നിനി രാമനെയും മറ്റ് വാനരന്മാരെയുമൊക്കെയൊടുക്കുവൻ. ജാനകി തന്നെ അനുഭവിച്ചിടു നീ, മാനസേ ഖേദമുണ്ടാകരുതേതുമേ. ദേഹത്തിനന്തരം വന്നുപോം മുന്നമേ മോഹിച്ചതാഹന്ത സാധിച്ചു കൊള്ളുക നീ. ഇന്ദ്രിയങ്ങൾക്ക് വശനാം പുരുഷന് വന്നിടുമാപത്തു നിർണയമോർത്തു കൺ. ഇന്ദ്രിയ നിഗ്രഹമുള്ള പുരുഷന് വന്നുകൂടും നിജ സൗഖ്യങ്ങളൊക്കവേ.